അക്ഷരാർത്ഥത്തിൽ ബോക്സ് ഓഫീസിന് തീയിട്ടത് ഇപ്പോൾ സാക്ഷാൽ മോഹൻലാലും അറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. മോഹൻലാൽ ഒരിടത്ത് ഇതൊന്നും അറിയാതെ പല കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. കാരണം റീ റിലീസ് എന്ന് പറയുന്നത് ആശീർവാദിന്റെ അണ്ടറിലൊന്നുമല്ല വന്നത്. മാറ്റ്നി now ആണ് ravanaprabhu എന്ന ചിത്രം റീ റിലീസിന് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ബോക്സ് ഓഫീസിന് തീയിട്ട വിവരം മോഹൻലാൽ അറിഞ്ഞപ്പോൾ മോഹൻലാൽ ഇങ്ങെത്തി സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞുകൊണ്ട്. തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുകയാണ് ravanaprabhu. വളരെ വേഗത്തിൽ ബുക്ക് my ഷോയിൽ നിന്നും സിനിമയുടെ ടിക്കറ്റുകൾ വിറ്റുപോകുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ കാർത്തികേയന്റെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് മോഹൻലാൽ. ഹേയ് സവാരി ഗിരിഗിരി എന്ന് അടിക്കുറിപ്പോടെയാണ് മോഹൻലാൽ ചിത്രം പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇപ്പോൾ ഈ ചിത്രമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാനെത്തിയ ചിത്രമെന്ന റെക്കോർഡ് നേടിയിരിക്കുകയാണ് ravanaprabhu. രാവണപ്രഭുവിനെ ആഘോഷിക്കുന്ന ആരാധകരുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. റിലീസ് ചെയ്ത് 2 ദിവസം പൂർത്തിയാകുമ്പോൾ സിനിമയുടെ കളക്ഷൻ കണക്കുകൾ അപ്ഡേറ്റ് ചെയ്ത് ട്രാക്കർമാർ എത്തിക്കുകയും ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അപ്ഡേറ്റ് ചെയ്ത കണക്കനുസരിച്ച് 1.80 കോടിയുടെ കളക്ഷനാണ് വേൾഡ് വൈഡിൽ ravanaprabhu ഇതുവരെ നേടിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 1.45 കോടി നേടിയെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇന്നാണ് ഏറ്റവും വലിയ കളക്ഷൻ നേടാൻ പോകുന്നത്. Biggest single day world wide ഇന്നത്തെ ദിവസം കുറിക്കുമെന്ന് ട്രാക്കർമാർ വ്യക്തമാക്കി കഴിഞ്ഞു. അത്രയ്ക്ക് വലിയ റെസ്പോൺസാണ് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ ഇന്നത്തെ ദിവസം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതറിഞ്ഞ മോഹൻലാലാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ബോക്സ് ഓഫീസിന് തീയിട്ട വിവരം. അപ്പോൾ പിന്നെ വരാതിരിക്കാൻ കഴിയില്ലല്ലോ. മോഹൻലാൽ എത്തി പറഞ്ഞതും സവാരി ഗിരിഗിരി എന്ന്. സൺഡേയിലെ കണക്കിലെടുത്ത് പരിശോധിക്കുമ്പോൾ 60 ലക്ഷത്തിനടുത്തെത്തിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. കഴിഞ്ഞ ദിവസം തന്നെ ഏറ്റവും വലിയ കളക്ഷനാണ് നേടിയത്. ആദ്യ ദിനം 70 ലക്ഷം നേടിയപ്പോൾ രണ്ടാമത്തെ ദിവസം 72 ലക്ഷത്തിന് മുകളിലോട്ട് പോയി. മൂന്നാമത്തെ ദിവസം അതിനും വലിയ കളക്ഷനാണ് നേടാൻ പോകുന്നത്. അതെന്തായാലും ഉറപ്പിക്കാം.